നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACE TVയിൽ പ്രഭാത സന്ദേശവുമായി ഇന്ന് രാവിലെയും നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുക. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേറെ അനുഗ്രഹമാകുന്നു എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ നല്ല വാക്കുകൾ, പ്രോത്സാഹനങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്താവിഷയം ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം 19-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: ദൈവം അവളുടെ കണ്ണ് തുറന്നു, അവളൊരു നീരുറവ കണ്ടു, ചെന്ന് തുരുത്തിയിൽ വെള്ളം നിറച്ച് ബാലനെ കുടിപ്പിച്ചു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. ദൈവവചനവുമായി ബന്ധമുള്ള പ്രിയപ്പെട്ടവർക്ക് ഈ വാക്യം വായിച്ചപ്പോൾ തന്നെ ഏകദേശം ആ ഭാഗം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അബ്രഹാമിൻ്റെ വീട്ടിലെ ദാസിയായിരുന്ന ആഗറിനെ സാറായിയുടെ ചില വാക്കുകൾ നിമിത്തം അബ്രഹാം വീട് വിട്ട് പുറത്താക്കുന്ന ഭാഗമാണ് 21-ാം അധ്യായം. അബ്രഹാം വീട് വിട്ട് അവളെ പുറത്താക്കുമ്പോൾ അവൾക്ക് ജനിച്ച മകനായ ഇസ്മായിലിനെയും അവൾ കൂടെ കൂട്ടി. അമ്മയും മകനും കൂടെ മരുഭൂമി കൂടെ യാത്ര ചെയ്യുന്ന ഒരു സാഹചര്യം. എങ്ങോട്ട് പോകണമെന്നറിയാതെ വഴി വിശാലമായി തൻ്റെ മുമ്പിൽ കിടക്കുമ്പോൾ വളരെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ച ഒരു ആഗറിനെയും തൻ്റെ പൈതലിനെയുമാണ് 21-ാം അധ്യായത്തിൽ നമ്മൾ ദർശിക്കുന്നത്. അബ്രഹാം കൊടുത്തുവിട്ട ഒരു തുരുത്തി വെള്ളവും അല്പം അടയും കയ്യിൽ വശമുണ്ടായിരുന്നു. പക്ഷെ വഴിയാത്രയിൽ അപ്പവും തീർന്നു, വെള്ളവും തീർന്നു. അപ്പപാത്രം കാലി, വെള്ളം കൊണ്ടുവന്ന തുരുത്തിയും കാലി. ഇപ്പോൾ പൊട്ടിയ വയറുമായി ക്ഷീണം പിടിച്ച ശരീരവുമായി ആ മകനും അമ്മയും മുമ്പോട്ട് യാത്ര ചെയ്യുകയാണ്. ഒരു വഴി ദൂരം മുമ്പോട്ട് കടന്നു പോകുമ്പോൾ ആ പൈതൽ കരയുകയാണ്, വിശന്നിട്ട്, ആഹാരം കിട്ടാതെ വിശന്നിട്ട്. ആ കണ്ണുനീരിൻ്റെ മുമ്പിൽ ഒരു പെറ്റതള്ളയുടെ വേദന അതികഠിനമായിരുന്നു. നമുക്കറിയാം, നമ്മളെല്ലാം ആ അപ്പനോ അല്ലെങ്കിൽ അമ്മയോ. നമ്മുടെ കുഞ്ഞുങ്ങൾ നിരാശപ്പെടുമ്പോൾ, നമ്മുടെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ, അല്ലെങ്കിൽ അവരെന്തെങ്കിലും ആഹാരത്തിന് വേണ്ടി കരയുമ്പോൾ അല്പം കഴിയുമ്പോൾ നമ്മുടെ മനസ്സെന്ത് ചെയ്യും? പിടയുവാനിടയാകും. അത് നമ്മുടെ ആ മാതൃസ്നേഹമാണ്, പിതൃ സ്നേഹമാണ്. എന്തേ തൻ്റെ കുഞ്ഞുങ്ങളുടെ കണ്ണുനീര് അധികം നേരം ഒന്നും കണ്ടുകൊണ്ടിരിക്കാൻ ഒരപ്പനും അമ്മയ്ക്കും പറ്റില്ല.
അവർ മാനസികമായി തളർന്നു പോകും. നമ്മൾ ചിന്തിക്കും, അയ്യോ എൻ്റെ കുഞ്ഞിൻ്റെ ആഗ്രഹം എനിക്ക് സാധിപ്പിക്കാൻ പറ്റിയില്ലല്ലോ, അതൊന്നും വാങ്ങിക്കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ അങ്ങനെ ചില മാതാപിതാക്കൾ ഉണ്ടെന്നും പരിശുദ്ധാത്മാവെനിക്ക് ബോധ്യം തരുന്നു. കുഞ്ഞുങ്ങളുടെ ആഗ്രഹങ്ങൾ പലതും മനസ്സിൽ കണ്ടിട്ടും അവർ അവരുടെ ആഗ്രഹങ്ങൾ പലതും നിങ്ങളോട് പറഞ്ഞിട്ടും നിങ്ങൾക്കത് സാധിപ്പിച്ചു കൊടുക്കാൻ പറ്റാതെ സാമ്പത്തികമായും മറ്റു പല തടസ്സങ്ങളും നിങ്ങൾ നേരിടുമ്പോൾ നിങ്ങളുടെ ആ ഹൃദയത്തിൻ്റെ പിടച്ചിൽ അറിയുന്ന ഒരു ദൈവമുണ്ട് എന്ന് ഇന്ന് രാവിലെ നിങ്ങൾക്ക് ഞാൻ ദൂത് കൈമാറുകയാണ്. ഇവിടെ ആഗറിൻ്റെ തലമുറയുടെ അല്ലെങ്കിൽ ഈ ഇസ്മായേലിൻ്റെ നിലവിളി കണ്ടിട്ട് അമ്മ മാനസികമായി അസ്വസ്ഥനായി. ആ കുഞ്ഞ് മരിക്കുമെന്നൊരു ഉറപ്പ് അമ്മയ്ക്ക് വന്നു കഴിഞ്ഞു. ആ കുഞ്ഞിനെ കയ്യിൽ കോരിയെടുത്ത് ഒരു അമ്പിപ്പാട് ദൂരത്ത് ഒരു കുറ്റിക്കാട്ടിൽ ആ കുഞ്ഞിനെ കൊണ്ട് ഇട്ടു. ശേഷം ആ കുഞ്ഞിൻ്റെ മരണം കാണാൻ വയ്യ എന്ന ഒറ്റ കാരണത്താൽ അമ്മ അവിടുന്ന് മാറിപ്പോയി ഇരുന്ന ദൈവത്തോട് കരയുകയാണ്. ദൈവം ആ കാര്യം ഇടപെട്ടു. ദൈവം അവരോട് സംസാരിക്കാൻ തുടങ്ങി. ദൈവത്തിൻ്റെ ഇടപെടൽ അവിടെ സംഭവിക്കുകയാണ്. അവിടെ കാണുന്നു അമ്മയുടെ കണ്ണുനീരും ആ മകൻ്റെ നിലവിളിയും സ്വർഗത്തിൽ എത്തിയപ്പോൾ ദൈവം തൻ്റെ ദൂതനെ അവർക്ക് വേണ്ടി ഇറക്കുന്നു. അവരതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ദൂതൻ അവർക്ക് വേണ്ടി ഇറങ്ങുന്നു. അവരതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വഴി കർത്താവ് തുറക്കുന്നു. അവരതുവരെ കണ്ടിട്ടില്ലാത്ത ചില ഉറവകൾ ദൈവം അവർക്ക് വേണ്ടി വിശാലമാക്കുന്നു. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ഇങ്ങനെ ദൂത് പറയാം, നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ചില വഴികൾ നിൻ്റെ മക്കൾക്ക് വേണ്ടി കർത്താവ് ഒരുക്കാൻ പോവുകയാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചില പുതിയ വഴികൾ, നിങ്ങൾ ഇതുവരെ സ്വപ്നം കാണാത്ത ചില വാതിലുകൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി കർത്താവ് തുറക്കും. ചില നാളുകളായി ജോലിയില്ലാതെ പുറത്തിറങ്ങാൻ പറ്റാതെ നിരാശയുടെ പടുകുഴി കിടക്കുന്ന എൻ്റെ കുഞ്ഞുങ്ങളുണ്ടല്ലോ. നിങ്ങളുടെ വീടിനകത്തിരിക്കുന്ന ആ രണ്ടാൺകുഞ്ഞുങ്ങൾ, ആ പെൺകുഞ്ഞുങ്ങൾ, അവർക്ക് വേണ്ടി ദൈവം ഇന്ന് ഒരു വാതിൽ തുറക്കാൻ പോകുന്നു എന്ന് പരിശുദ്ധാത്മാവ് പ്രവചിക്കാൻ എന്നോട് പറയുന്നു. ഇന്ന് രാവിലെ എത്ര പേർ വിശ്വസിക്കും ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇതുവരെ പ്രതീക്ഷിച്ചിട്ടില്ലാത്ത ഒരു ഉറവ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോവുകയാണ്. പ്രതീക്ഷിക്കാത്ത ചിലത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ഭവനത്തിൽ അത് വെളിപ്പെടാൻ പോവുകയാണ്. ഇന്ന് വരെ പ്രതീക്ഷിച്ചിട്ടില്ല, നിങ്ങൾ സ്വപ്നം കണ്ടിട്ടില്ലാത്ത, സ്വപ്നത്തിൽ പോലും നിങ്ങൾ ചിന്തിച്ചിട്ടില്ലാത്ത, ഒരു രാത്രി പോലും നിങ്ങൾ ഒരു ഭാവനയിൽ പോലും കൊണ്ടുവരാത്ത ചില വിഷയങ്ങൾ ദൈവം നിങ്ങൾക്ക് നൽകാൻ പോവുകയാണ്. നിങ്ങൾ ഇരുന്നിട്ടില്ലാത്ത ഇരിപ്പിടങ്ങളിൽ നിങ്ങളിരിക്കും, നിങ്ങളുടെ മക്കളെ കർത്താവിരുത്തും. നിങ്ങൾ കണ്ടിട്ടില്ലാത്ത രാജ്യങ്ങൾ നിങ്ങൾ കാണും.
നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത നന്മകൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ തരും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പഠനപരമായ ചില വിഷയങ്ങൾക്ക് ദൈവം വാതിൽ തുറക്കാൻ പോവുകയാണ്. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ചില അനുഗ്രഹത്തിൻ്റെ ഉറവകൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതാൻ പോവുകയാണ്. ആവർത്തന പുസ്തകം 28-ാം അധ്യായം ഇങ്ങനെ വായിക്കുന്നു: അവൻ്റെ കൽപ്പനകൾ അംഗീകരിക്കണമെന്ന്, എൻ്റെ ആലോചനകൾ നിരസിക്കരുതെന്ന്. ദൈവത്തെ ഭയപ്പെടണം, ആ വചനത്തിൽ അംഗീകരിക്കണം. അങ്ങനെ ചെയ്താൽ വയലിൽ നീ അനുഗ്രഹിക്കപ്പെടും, ഭവനത്തിൽ നീ അനുഗ്രഹിക്കപ്പെടും, പുറത്തു പോകുമ്പോഴും അനുഗ്രഹിക്കപ്പെടും. മാവൊഴുകി തൊട്ടി എണ്ണയിരിക്കുന്ന ഭരണി അനുഗ്രഹിക്കപ്പെടും. വ്യക്തതയോടുകൂടെ ആവർത്തന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. എങ്ങനെ? ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുമ്പോൾ. ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടോട് പറയാം, നിങ്ങൾ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുന്ന, അംഗീകരിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിങ്ങളുടെ മാവ് കുഴയ്ക്ക് തൊട്ടി നിറഞ്ഞ് കവിയും, നിങ്ങളുടെ എണ്ണയിരിക്കുന്ന ഭരണി നിറഞ്ഞ് കവിയും. നിങ്ങൾക്കൊരു ദോഷവും വരാൻ എൻ്റെ ദൈവം അനുവദിക്കുക ഇല്ല. ഏലിയാവിൻ്റെ മുമ്പിലൊരു വിധവയും തൻ്റെ പൈതലും ആ സാരാഫത്തിൽ മരിക്കുവാനായി കടന്നു പോകുമ്പോഴാണ് ആ ഏലിയാവിൻ്റെ വാക്കിൻ്റെ മുമ്പിൽ ഒരടയും അല്പം വെള്ളവും കൊടുത്തപ്പോൾ ആ വീടിനകത്തെ മാവ് കുഴയ്ക്കുന്ന തൊട്ടി അനുഗ്രഹിക്കപ്പെട്ടത്, ആ എണ്ണ അനുഗ്രഹിക്കപ്പെട്ടത്, എണ്ണയിരിക്കുന്ന ഭരണി നിറഞ്ഞ് കവിഞ്ഞത്. എന്തേ? ആ പ്രവാചകനായ ഏലിയാവിൻ്റെ വാക്ക് അനുസരിച്ചപ്പോൾ. ആവർത്തന പുസ്തകം 28-ാം അധ്യായം നിങ്ങൾ നോക്കണം. അതിനൊന്നാം വാക്യം നിങ്ങൾ ശ്രദ്ധിക്കണം. യഹോവയുടെ കൽപ്പന അനുസരിക്കണം. ഏലിയാവിൻ്റെ കൽപ്പന ആ വിധവ അംഗീകരിച്ചപ്പോൾ, ആ സാരാഫത്തിലെ വിധവ അത് സ്വീകരിച്ചപ്പോൾ അവരുടെ വീടിൻ്റെ ക്ഷാമം മാറിയെങ്കിൽ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കാൻ, ദൈവം പറയുന്നത് ചെയ്യാൻ, ദൈവം പറയാത്തത് ചെയ്യാതിരിക്കാൻ നിങ്ങൾ തയ്യാറായാൽ, വിശുദ്ധിയോടും വേർപാടോടും പൂർണ്ണ ഗൗരവത്തോടും കൂടെ നിങ്ങളുടെ ജീവിതം സമർപ്പിക്കാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങളുടെ ഭവനം ഒരു നിറഞ്ഞ കലവറയായിരിക്കും. കവിഞ്ഞൊഴുകുന്ന ഒരു അനുഗ്രഹത്തിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുപോകും. നിങ്ങൾ പട്ടണത്തിൽ മാനിക്കപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ദൈവം കരുതിക്കൊള്ളും. അങ്ങനെയെങ്കിൽ ഇവിടെ ഇതാ ആഗറിൻ്റെ വിഷയത്തിലും ദൈവം ഇടപെടുകയാണ്. ആ കുഞ്ഞിൻ്റെ കണ്ണുനീരും മരണവും കാണാൻ വയ്യ എന്ന സാഹചര്യത്തിൽ സുല്ലിട്ട് മാറി നിൽക്കുന്ന ഒരു അമ്മയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ചില വിഷയത്തിൽ സുല്ലിട്ട് മാറി നിൽക്കുക അല്ലേ? ഇനി ഇതിനൊരു വിടുതലില്ല, ഇനി ഇതിനൊരു മറുപടിയില്ല, എൻ്റെ കുഞ്ഞ് ജോലി കിട്ടത്തില്ല, എൻ്റെ കൊച്ചിൻ്റെ കല്യാണം നടക്കത്തില്ല, ഞാൻ കണ്ണടയ്ക്കുന്നതിന് മുമ്പ് എൻ്റെ കുഞ്ഞുങ്ങളുടെ സ്ഥിതിക്ക് മാറ്റം വരില്ല എന്നാണോ നീ ചിന്തിക്കുന്നത്? അല്ല. നിൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടുന്നത്, വിവാഹം നടക്കുന്നത്, ജോലി കിട്ടുന്നത്, നന്മയുണ്ടാകുന്നത് നിൻ്റെ കണ്ണുകൊണ്ട് നീ കാണും. അതെ, നിൻ്റെ കണ്ണുകൊണ്ട് നീ കാണും. ഭാരപ്പെടേണ്ട, ആയുസ് ദൈവം വർദ്ധിപ്പിക്കും. തലമുറയുടെ നന്മ കണ്ടേ നിൻ്റെ കണ്ണടയൂ. അത് വിശ്വസിക്കൂ. ആരോടോ ദൈവാത്മാവ് ദൂത് പറയുകയാണ്. ഇവിടെ ആഗറിൻ്റെ നിലവിളിയും പൈതലിൻ്റെ നിലവിളിയും ഒരു നേരത്തെ വെള്ളത്തിന് വേണ്ടിയാണ്, ഒരു നേരത്തെ അടയ്ക്ക് വേണ്ടിയാണ്. പക്ഷെ ദൈവം എന്ത് ചെയ്യുന്നറിയാമോ? ദൂതനെ ഇറക്കി ആ കിളിവാതിലങ്ങ് തുറന്നു.
ആ അമ്മയും കുഞ്ഞും ഇന്ന് വരെ കാണാത്ത ഒരു വാതിൽ ആ മരുഭൂമിയിൽ ദൈവം തുറന്നു. മരുഭൂമി ചുട്ടുകിടക്കുന്ന സ്ഥലമാണ്, പൂഴി മണ്ണുകൾ കൊണ്ട് നിറഞ്ഞ സ്ഥലമാണ്, വെള്ളത്തിൻ്റെ ഒരു അംശം കിട്ടാത്ത സ്ഥലമാണ് മരുഭൂമി. പക്ഷെ ദൈവം അവിടെ ഒരു ഉറവ തുറന്നു. അവിടെ അതാ വായിച്ചത്, നീ ചെന്ന് ബാലനെ താങ്ങി എഴുന്നേൽപ്പിച്ചു കൊള്ളുക. ദൂതൻ പറയുകയാണ്, നീ ചെന്ന് ബാലനെ താങ്ങി എഴുന്നേൽപ്പിച്ചു കൊള്ളുക, ഞാൻ അവനെ ഒരു വലിയ ജാതിയാക്കുമെന്ന് അരുളി ചെയ്തു. വെള്ളത്തിന് വേണ്ടി, അപ്പത്തിന് വേണ്ടി അമ്മ പ്രാർത്ഥിച്ചപ്പോൾ, കുഞ്ഞ് കരഞ്ഞപ്പോൾ ആ ദൈവത്തിൻ്റെ ദൂതൻ ആ ആഗറിനോട് പറയുകയാ, നിന്റെ കുഞ്ഞിനെ താങ്ങി എഴുന്നേൽപ്പിക്കാൻ. അവൾ പറയുകയാ, എൻ്റെ കുഞ്ഞിൻ്റെ മരണം എനിക്ക് കാണാൻ വയ്യ. പക്ഷെ സ്വർഗം ഇറങ്ങി പറയുകയാ, നിന്റെ കൊച്ചിനെ താങ്ങി എഴുന്നേൽപ്പിക്കാൻ. നിന്റെ കുഞ്ഞിനെ ഒന്ന് താങ്ങിക്കണം കേട്ടോ. എങ്ങനെ? പ്രാർത്ഥന കൊണ്ടൊന്ന് താങ്ങണം. ദൈവസന്നിധിയിലൊരു സമർപ്പണം കൊണ്ട് താങ്ങണം. വിശ്വാസത്തിൻ്റെ വാക്ക് നിന്റെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. പ്രത്യാശയുടെ അധരങ്ങൾ തുറക്കണം. നാശവും നാശയോഗ്യമായ വാക്കുകൾ നിങ്ങൾ ഉപയോഗിക്കാതെ പ്രത്യാശ നിറഞ്ഞ വാക്കുകൾ, വിശ്വാസം നിറഞ്ഞ വാക്കുകൾ നിന്റെ കുഞ്ഞുങ്ങൾക്ക് വാരി വിതരണം. എന്നിട്ട് പ്രാർത്ഥന കൊണ്ടൊന്ന് താങ്ങണം കേട്ടോ. അങ്ങനെ താങ്ങുമ്പോഴുണ്ടല്ലോ നിന്റെ തലമുറ ഒരു ജാതിയാകുമെന്ന്. എന്ന് പറഞ്ഞാൽ നിന്റെ തലമുറ അനുഗ്രഹിക്കപ്പെടുമെന്ന്, ഉയർച്ച പ്രാപിക്കുമെന്ന്, ഒരു വലിയ ഗണമായി വംശമായി മാറുമെന്ന്. എന്ന് പറഞ്ഞാൽ അവൻ പെരുകുമെന്ന്, എല്ലാ നിലയിലും, സമ്പത്തിലും അവൻ്റെ ജീവിതത്തിലും തലമുറയിലും അവൻ്റെ കുടുംബജീവിതത്തിലും അവൻ പെരുകുമെന്ന്, അവൻ ക്ഷീണിക്കില്ലെന്ന്, നാലാടെ മുമ്പിൽ തകർന്നു പോകില്ലെന്ന്, മരണം അവനെ തൊടത്തില്ലെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്നു പകൽ ദൂത് പറയുകയാണ്. ചില മാതാപിതാക്കളോട് ഈ രാവിലെ സന്ദേശം കൈമാറട്ടെ, നിന്റെ തലമുറ ഇവിടം കൊണ്ട് തീരത്തില്ല കേട്ടോ. പിശാചു പറയും ഇവിടം കൊണ്ട് അവസാനിച്ചു. പിശാചു പറയും നിന്റെ കുഞ്ഞിനി രക്ഷപ്പെടത്തില്ല. പിശാചു പറയും നിന്റെ കൊച്ചിൻ്റെ ജീവിതത്തിലൊരു നന്മ ഉണ്ടാകില്ല, ഇവിടെ കിടന്ന് മരിക്കും, ഇങ്ങനെ കിടന്ന് തീരും, ആത്മഹത്യ ചെയ്യും, അവൻ്റെ ജീവിതം തീർന്നു എന്ന ദൈവാത്മ പറയുക, നീ ഒന്ന് താങ്ങിക്കോളാൻ. പെറ്റതള്ളയോട് ദൈവം പറയുകയാ, ദൂതൻ പറയുകയാ, നീ അവനെ ഒന്ന് താങ്ങിക്കോളാൻ. ചില മാതാക്കളോട് ഞാൻ പറയാം, കുഞ്ഞുങ്ങളെ താങ്ങണം കേട്ടോ. അവരുടെ വേദനയിൽ താങ്ങണം, അവരുടെ പോരായ്മയിൽ അവരെ താങ്ങി നിർത്തണം, അവർ തെറ്റിപ്പോകുമ്പോൾ അവരെ താങ്ങി നിർത്തണം, അവർ ദൈവവഴി വിട്ടുപോകുമ്പോൾ, അവർ പാപത്തിലേക്ക് പോകുമ്പോൾ അവരെ ഉപേക്ഷിക്കരുത്, അവരെ താങ്ങി നിർത്തിക്കണം. കാരണം നിന്റെ ഈ തലമുറ നാളെ ഒരു ജാതിയാകേണ്ടതാ, അത് സാത്താൻ അറിയാം. നിന്റെ കുഞ്ഞ് നാളെ ഒരു വംശമാകേണ്ടതാ, അത് സാത്താൻ അറിയാം. നിന്റെ കുഞ്ഞ് നാളെ ഒരു വലിയ അനുഗ്രഹത്തിലേക്ക് എത്തേണ്ടതാ, അത് സാത്താൻ അറിയാം.
അതുകൊണ്ട് അവിടെ വരെ എത്താതിരിക്കാൻ സാത്താൻ പോരാടുകയാണ്. എവിടെ? പ്രാണനോട് പോരാടുകയാണ്, ജീവിതത്തോട് പോരാടുകയാണ്. ഈ അമ്മയുടെ മകൻ നാളെ ആരായി മാറും? ഒരു ജാതിയായി മാറുമെന്നാണ് പറയുന്നത്. പക്ഷെ ആ ജാതി ആകാതിരിക്കാൻ പിശാച് ആ മരുഭൂമിയിൽ ശൂന്യത വരുത്തി പട്ടിണിയിട്ട് നശിപ്പിക്കുവാൻ കൊല്ലാൻ നോക്കുകയാണ്. എന്നാൽ സ്വർഗമിറങ്ങി പറയുകയാ, അവനെ താങ്ങിക്കോ, അവൻ മരിക്കില്ലെന്ന്. ആഗറിനോട് പറയുകയാ, അവനെ താങ്ങിക്കോ, അവൻ മരിക്കില്ല, അവൻ ജാതിയാകും. ഇന്ന് രാവിലെ ചില മാതാപിതാക്കളോട് ഞാൻ ആത്മാവി പറയട്ടെ, ഒന്ന് കേൾക്കുമോ? ഇങ്ങോട്ട് നോക്കിക്കേ, നിന്റെ കുഞ്ഞുങ്ങളെ ഒന്ന് താങ്ങി നിർത്തിക്കോ, അത് മരിക്കില്ല. നിന്റെ കൊച്ചിനെ ഒന്ന് താങ്ങി നിർത്തിക്കോ, അവൻ നശിക്കില്ല. നിന്റെ കുഞ്ഞിനെ ഒന്ന് താങ്ങി നിർത്തിക്കോ, അവൻ വഴിവിട്ടു പോത്തില്ല. എങ്ങനെ താങ്ങണം? പ്രാർത്ഥന കൊണ്ട് താങ്ങണം. പണം കൊണ്ട് താങ്ങണമെന്നല്ല, കൈകൊണ്ട് ഉന്തി താങ്ങണമെന്നല്ല, പ്രാർത്ഥന കൊണ്ട് താങ്ങണം. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരയുന്ന ഒരമ്മ ആ വീട്ടിലുണ്ടെങ്കിൽ, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരപ്പൻ ആ വീട്ടിലുണ്ടെങ്കിൽ ആ കുടുംബത്തിലെ തലമുറ വഴിവിട്ടു പോകില്ല. നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം വർദ്ധിപ്പിക്കുക. എവിടെയെങ്കിലും കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ യേശുവിനോട് ഏറ്റുപറഞ്ഞ്, പാപങ്ങൾ ഏറ്റുപറഞ്ഞ് മുട്ടുമടക്കി കർത്താവിനോട് പറ, കർത്താവേ, എൻ്റെ കുറവാണെങ്കിൽ ക്ഷമിക്കണേ, എൻ്റെ കുഞ്ഞൊന്ന് അനുഗ്രഹിക്കപ്പെടണേ. എത്ര പേരിന്ന് പകൽ പറയും, എൻ്റെ കുറവാണെങ്കിൽ ക്ഷമിക്കണേ, എൻ്റെ കുഞ്ഞുങ്ങളോട് ഓർക്കല്ലേ, എൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ, എൻ്റെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ കിടന്ന് ചത്തുപോകല്ലേ, എൻ്റെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ വഴിതെറ്റി പോകല്ലേ, നാലാടെ മുമ്പിൽ ഞാൻ പരസ്യകോലമാകല്ലേ, എൻ്റെ കുഞ്ഞുങ്ങൾ ഒരു കൂത്തുകാഴ്ചയായി മാറല്ലേ. ഇന്ന് രാവിലെ ദൈവത്തോട് അങ്ങനെ പ്രാർത്ഥിക്ക്. പ്രതീക്ഷിക്കാത്ത ഒരു ഉറവ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ദൈവം ഇന്ന് പകൽ തുറക്കാൻ പോകുകയാണ്. ആമേൻ പറഞ്ഞ് സ്തോത്രം ചെയ്തു. അപ്പോൾ എങ്ങനെയുള്ള ഉറവയാണ്? പ്രതീക്ഷിക്കാത്ത ഉറവ. അതുകൊണ്ട് വായിച്ച കുറിവാക്യത്തിൽ എഴുതിയത്, ദൈവം അവളുടെ കണ്ണ് തുറന്നു. ദൈവം ആരുടെ കണ്ണാ തുറന്നേ? അവളുടെ, അവൻ്റെ അല്ല, കുഞ്ഞിൻ്റെ അല്ല, അമ്മയുടെ കണ്ണ് തുറന്നു. അപ്പൊ ഇതുവരെ എന്തായിരുന്നു? മക്കളുടെ നല്ല ഭാവി കാണാൻ പറ്റാതെ, മക്കളുടെ നല്ല ആയുസ് കാണാൻ പറ്റാതെ ജനിപ്പിച്ച അമ്മയുടെ കണ്ണെന്ത് ചെയ്യുക? അന്ധത പിടിച്ചിരിക്കുകയായിരുന്നു. കണ്ണ് തുറന്നു. ദൈവം അവിടെ കണ്ണ് തുറന്നു. ഇന്ന് ചിലത് ദൈവാത്മാവി ഞാൻ ദൂത് പറയുക, ഇന്നത്തെ പ്രവചനം, ചില മാതാക്കളുടെ കണ്ണ് ദൈവം തുറക്കാൻ പോവുകയാണ്. നിങ്ങൾ കാണുക നിങ്ങളുടെ മക്കൾ ഉയർന്നിരിക്കുന്നത്, വലിയ മേച്ചിൽപ്പുറങ്ങൾ നിന്റെ മക്കൾ കണ്ടെത്തുന്നത് നിങ്ങൾ കാണുക. നിങ്ങൾ കാണുക, കണ്ണ് തുറന്ന് നിങ്ങൾ കാണുക നിന്റെ മക്കൾ പ്രതീക്ഷിക്കാത്ത ചില ഇരിപ്പിടങ്ങളിൽ ഇരിക്കുന്നത്, പ്രതീക്ഷിക്കാത്ത ചില വീടുകളിൽ ചെന്ന് കയറുന്നത്, പ്രതീക്ഷിക്കാത്ത ചില രാജ്യങ്ങളിൽ നിന്റെ മക്കൾ കയറി ചെല്ലുന്നത് നിങ്ങൾ കണ്ണ് തുറന്ന് കാണുക.
ഇത് കണ്ണു തുറന്ന് കാണാൻ പറ്റാതെ വരുമ്പോഴാണ് മക്കളെ പ്രാകുകയും ശപിക്കുകയും ചെയ്യുന്നത്. ചില അമ്മമാരുണ്ട്, നീ നന്നാകത്തില്ലടാ, നീ ഗുണം പിടിക്കില്ലടാ എന്നൊക്കെ പറഞ്ഞ് പ്രാകുന്ന അമ്മമാരുണ്ട്. ആമേൻ. ഇന്ന് രാവിലെ ആത്മാവി പറയാം, ഒരുപക്ഷെ നിങ്ങൾ ആ പദം ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ വേദന കൊണ്ടായിരിക്കാം. മക്കൾ ചെയ്യുന്ന ചില തിത്താനുഭവങ്ങൾ നിമിത്തം, അവർ പറയുന്ന ചെയ്തു കൂട്ടുന്ന ചില കാര്യങ്ങൾ നിമിത്തം നിങ്ങളുടെ ഹൃദയം പിടഞ്ഞിട്ടായിരിക്കാം ആ നെഗറ്റീവ് വാക്ക് നിങ്ങൾ ഉപയോഗിച്ചത്. പക്ഷേ അത് അമ്മയാണ് നീ എന്ന് ഓർത്തോണം, അപ്പനാണ് നീ എന്ന് ഓർത്തോണം. നിങ്ങളുടെ വാക്ക് അങ്ങനെ ഫലിക്കും. നിങ്ങളുടെ വാക്കിന് ഭയങ്കര ശക്തിയാണ്. വചനം പറയുന്നു, മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിൽ വരുന്നെന്ന. പ്രസവിച്ചവരെ, ജന്മം കൊടുത്ത കുഞ്ഞുങ്ങളെ അങ്ങനെ പറയരുത്. നിങ്ങൾ മാക്സിമം നിങ്ങൾ പിടിച്ചു നിൽക്കാൻ നോക്കണം. പകരം അധരം കൊണ്ട് പറയണം, എൻ്റെ കുഞ്ഞ് പ്രതീക്ഷിക്കാത്ത വാതിൽ കൂടെ അനുഗ്രഹിക്കപ്പെടും, എൻ്റെ കുഞ്ഞ് മടങ്ങി വരും, എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും, ആ മദ്യപാനത്തിൽ നിന്ന് എൻ്റെ കുഞ്ഞ് വിടുവിക്കപ്പെടും, എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ നന്മ കാണും. അമ്മേ ഒന്ന് പറ, അച്ഛാ ഒന്ന് പറ, അങ്ങനെ വിശ്വാസത്താൽ ഒന്ന് പറ. നിരാശപ്പെടേണ്ടെന്നേ. ഭാരമുണ്ടെന്ന് എനിക്കറിയാം, ഒത്തിരി കണ്ണുനീരുണ്ടെന്ന് എനിക്കറിയാം, നിങ്ങൾ പ്രതീക്ഷിച്ചത് പോണക്കൊന്നും അല്ല ഇപ്പോൾ നിൻ്റെ കുഞ്ഞിൻ്റെ പോക്കെന്ന് എനിക്കറിയാം. പക്ഷേ എങ്കിലും നിൻ്റെ വാക്കിനൊരു ശക്തി ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നേ. ഇന്ന് രാവിലെ ആത്മാവിൽ ആ മകളുടെ ഹാഗറിൻ്റെ കണ്ണ് ദൈവം തുറന്നതുപോലെ ചില അമ്മമാരുടെ അപ്പന്മാരുടെ കണ്ണ് ദൈവം തുറക്കാൻ പോകുകയാണ്. മക്കൾ പ്രതീക്ഷിക്കാത്ത ചില മേഖലകളിൽ എത്തിച്ചേരാൻ പോകുകയാണ്, എത്തിച്ചേരാൻ പോകുകയാണ്. അതനുഭവിക്കുന്ന എത്ര പേരുണ്ട്? ഇന്ന് രാവിലെ ആമേൻ പറഞ്ഞ ദൂത് ഏറ്റെടുക്കുന്ന എത്ര പേരുണ്ട്? ദൈവം അവളുടെ കണ്ണു തുറന്നു. ഈ പ്രഭാതത്തിൽ ചില അമ്മമാരുടെ കണ്ണ് ദൈവം തുറക്കാൻ പോകുകയാണ്. കണ്ണ് തുറന്നാൽ ഇനി നീ കരയത്തില്ല, ഇനി നീ ഏങ്ങലടിക്കത്തില്ല, ഇനി നീ മാറത്തടിച്ച് കൈ ചുരുട്ടി മാറത്തടിച്ച് നീ നിലവിളിക്കത്തില്ല. ഇതിനെ ഞാൻ പ്രസവിച്ചല്ലോ എന്ന നിലയിൽ നീ ചിന്തിക്കത്തില്ല. നിന്റെ തലമുറ നിനക്കൊരഭിമാനമായി മാറും. നിന്റെ തലമുറ നിനക്കൊരു നേട്ടമായി മാറും. നിന്റെ വീട്ടുകാരുടെ, നാട്ടുകാരുടെ, സഹോദരങ്ങളുടെ, സഹോദര തലമുറകളുടെ മുമ്പിൽ നിന്റെ കുഞ്ഞ് ഒന്നാമതെത്തുമെന്ന് താങ്ങണം. അമ്മ താങ്ങണം, അപ്പൻ താങ്ങണം. എങ്ങനെ? പ്രാർത്ഥനയിൽ താങ്ങണം. ഇവിടെ ദൂതൻ പറഞ്ഞത് എങ്ങനെയാണ്? നീ ചെന്ന് ബാലനെ താങ്ങി എഴുന്നേൽപ്പിക്കുക. ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം 18-ാമത്തെ വാക്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്ന മനസ്സിലാകുന്നില്ലെങ്കിൽ ആ വാക്യം ഒന്ന് എടുത്ത് നോക്ക്, ബൈബിൾ എടുത്തൊന്ന് തുറക്ക്, എന്നിട്ട് ആ വാക്യം ഒന്ന് വായിക്ക്, എന്നിട്ട് കൈവച്ചൊന്ന് പ്രാർത്ഥിക്ക്. ഈ വചനം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ, ഈ വചനം എൻ്റെ ഉദരത്തിൽ പിറന്നതിന് സംഭവിക്കട്ടെ എന്ന് പറഞ്ഞൊന്ന് ഇന്ന് പകലൊന്ന് പ്രാർത്ഥിക്ക്.
ദൈവം ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. നിന്റെ മക്കൾ പ്രതീക്ഷിക്കാത്ത ഉറവകൾ കാണും. നിങ്ങളത് കോരി കുടിക്കും, നിങ്ങളത് കോരി കുടിക്കും. ക്ഷീണിച്ചു പോകില്ല, നിങ്ങൾ തകർന്നു പോകില്ല. ഇത് ഇന്നത്തെ പ്രവചനമാ. ഈ ദൂതേറ്റെടുത്ത് ആമേൻ പറ. ഇന്ന് രാവിലെ ചില കണ്ണുകൾ ദൈവം തുറക്കുകയാണ്. നിങ്ങളുടെ എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ അത് നിന്റെ ഈ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കുറിച്ചിടുക. ഈ മെസ്സേജ് കഴിയുമ്പോൾ കമൻ്റ് ഇടുന്ന വിഷയങ്ങൾക്കെല്ലാം ഞാൻ കൈവച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പ്രോമിസാ, ദൈവം അത് അത്ഭുതം ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം കമൻറ്റ് ചെയ്യും, ദൈവം അത്ഭുതം ചെയ്യും. ഇന്ന് രാവിലെ ചിലതിനോട് ആത്മാവി പറയുകയാണ്, അമ്മയുടെ കണ്ണ് ദൈവം തുറന്നു. ചിലതിൻ്റെ കണ്ണ് ദൈവം തുറക്കാൻ പോകുകയാണ്. അവളൊരു നീരുറവ കണ്ടു. മരുഭൂമിയിൽ എന്തോ കണ്ടു? നീരുറവ കണ്ടു, ഉറവ കണ്ടു, നീരുറവ. മരുഭൂമി കാണാൻ പറ്റാത്ത ഒരു കാര്യമാണ് നീരുറവ. ഏത് മരുഭൂമി ചെന്നാലും നീരുറവയില്ല. പക്ഷേ ആ കുഞ്ഞിൻ്റെ നിലവിളിയുടെ മുമ്പിൽ, അമ്മയുടെ കണ്ണുനീരിൻ്റെ മുമ്പിൽ അവൾ അവനെ താങ്ങി എഴുന്നേൽപ്പിച്ചപ്പോൾ, അവിടെ കണ്ണ് ദൈവം ഒന്ന് തുറന്നപ്പോൾ സംഭവിച്ചത് എന്താണ്? നീരുറവ കണ്ടു. അപ്പോൾ അമ്മ ചെയ്ത രണ്ട് കാര്യങ്ങൾ: ഒന്ന്, താങ്ങി എഴുന്നേൽപ്പിച്ചു; രണ്ട്, കണ്ണ് തുറന്നു. ഈ രണ്ട് കാര്യം നിങ്ങൾക്കുള്ള ദൂതാണ്, നിങ്ങൾക്കുള്ള ദൂതാണ്. താങ്ങി എഴുന്നേൽപ്പിക്കണം, താങ്ങി നിർത്തണം, കൈവിടരുത്, ഇറക്കി വിടരുത്, ശപിക്കരുത്, പ്രാകരുത്. പ്രാർത്ഥനയിൽ താങ്ങി എന്ത് ചെയ്യണം? നിർത്തണം. മറ്റൊന്ന്, കണ്ണ് തുറന്ന് നോക്കണം. പ്രതീക്ഷിക്കാത്ത ചിലത് കാണും. കണ്ണ് തുറന്ന് നോക്കുക, അത്ഭുതം കാണും. ഒരിക്കൽ എലീശ പ്രവാചകൻ്റെ വീടിന് ചുറ്റും ശത്രുക്കൾ വന്ന് പാളയമിറങ്ങി, വാളും പരിചയമായിട്ടൊക്കെ നിൽക്കുകയാണ്. എന്നാൽ പ്രവാചക ശിഷ്യൻ രാവിലെ വീടിനകത്തുനിന്ന് പുറത്തേക്കിറങ്ങിയപ്പോൾ കണ്ടത് ശത്രുക്കൾ ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. ആയിരക്കണക്കിന് ശത്രുക്കൾ അവൻ്റെ വീട് നാട് മുഴുവനും നശിപ്പിക്കാൻ. പ്രവാചക ശിഷ്യൻ എലീശയുടെ അടുക്കലേക്ക് ഓടിച്ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, അല്ലയോ യജമാനനെ, നമ്മളെ തകർത്ത് കളയാൻ, അങ്ങേ കൊന്നുകളയാൻ ശത്രുക്കൾ നമ്മളെ വളഞ്ഞിരിക്കുകയാണ്. പ്രവാചകൻ എന്ത് ചെയ്തു? പ്രാർത്ഥിച്ചു. എങ്ങനെ? താങ്ങി. എങ്ങനെ? ആരെ? ഈ ബാലനെ, പ്രവാചക ശിഷ്യനെ. എന്താ പ്രാർത്ഥിച്ചേ? യഹോവേ, ഇവൻ്റെ കണ്ണ് തുറക്കണേ. ദൈവം പ്രവാചക ശിഷ്യൻ്റെ കണ്ണ് തുറന്നു. കണ്ണ് തുറന്നപ്പോൾ പ്രവാചക ശിഷ്യൻ കണ്ടതെന്താ? ശത്രുക്കളെയല്ല, അഗ്നിമയമായ ഇരുമ്പുരഥങ്ങൾ, അഗ്നിമയമായ ദൂതഗണങ്ങൾ അവർക്ക് ചുറ്റും കാവൽ നിൽക്കുന്നത്. കണ്ണ് തുറന്ന് കാണുക, ചിലത് പ്രതീക്ഷിക്കാത്തത് നിങ്ങൾ കാണും. കണ്ണ് തുറന്ന് കാണുക, പ്രതീക്ഷിക്കാത്ത ഉറവ ദൈവം നിങ്ങൾക്ക് തുറക്കും. ഞെരുക്കമനുഭവിക്കുന്നവരെ, നാളെ ചൊല്ലി ഭാരപ്പെടുന്നവരെ നിരാശപ്പെടേണ്ട. ദൈവസന്നിധി കണ്ണ് തുറന്ന് പ്രാർത്ഥിക്കുക. തല എടുത്ത് നോക്ക്, ആത്മാവിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത ഒരു ഉറവ ഇന്ന് കർത്താവ് ഓപ്പണാക്കാൻ പോകുകയാണ്. വിശ്വസിക്കാൻ എത്ര പേരുണ്ട്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. പ്രതീക്ഷിക്കാത്ത ചില ഉറവകൾ, പ്രതീക്ഷിക്കാത്ത ചില നന്മകൾ, പ്രതീക്ഷിക്കാത്ത ജോലി, പ്രതീക്ഷിക്കാത്ത ചില ആത്മീയ മണ്ഡലങ്ങൾ, ചില പദ്ധതികൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടുന്നു. ഇന്ന് രാവിലെ ആത്മാവിൽ അതിനെ പ്രാപിക്കുക. ഞാൻ പ്രാർത്ഥിക്കട്ടെ. കണ്ണടച്ച് എൻ്റെ കൂടെ ഒരു നേരം പ്രാർത്ഥിക്കുക. കർത്താവേ, ഞങ്ങളോട് പറഞ്ഞ ശക്തവും വ്യക്തവുമായ ദൈവിക ദൂതിനായി സ്തോത്രം. കർത്താവേ, ഞങ്ങളുടെ മുമ്പിൽ പ്രതീക്ഷിക്കാത്ത ഒരു ഉറവ അങ്ങ് തുറക്കുമെന്ന് ഇന്ന് രാവിലെ ഈ വചനത്തിൽ കൂടെ ഞങ്ങളോട് പറഞ്ഞതിനായി സ്തോത്രം. ഈ സന്ദേശം കേട്ട എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണം. ആരും തകർന്നു പോകരുത്, ക്ഷീണിച്ചു പോകരുത്. പിതാവേ, തലമുറയെ ഓർത്ത് ഭാരപ്പെടുന്ന ഒത്തിരി മാതാപിതാക്കൾ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. അവരെ താങ്ങേണ്ടതിനും കണ്ണു തുറന്ന് കുഞ്ഞുങ്ങളുടെ ഫ്യൂച്ചർ കാണേണ്ടതിനും അവരെ ബലപ്പെടുത്തണമേ കർത്താവേ. ഈ മാതാപിതാക്കൾക്കായി പ്രാർത്ഥിക്കുന്നു, ഈ കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു, വഴി അടഞ്ഞവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രതീക്ഷ അസ്തമിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇതുവരെ കാണാത്ത ഒരു ഉറവ ആഗറിന് വേണ്ടി മരുഭൂമിയിൽ തുറന്നതുപോലെ ഇവർക്ക് വേണ്ടി ഈ മരുഭൂമിയിൽ ഒരു ഉറവ തുറന്ന് അത് വർദ്ധിക്കട്ടെ. കോരി കുടിക്കത്തക്ക നിലയിൽ, ക്ഷാമകാലം മുഴുവനും അനുഭവിക്കത്തക്ക നിലയിൽ ദൈവത്തിൻ്റെ പദ്ധതി അവിടെ വെളിപ്പെടട്ടെ കർത്താവേ. സ്വർഗമത് ചെയ്യണമേ. ബന്ധനങ്ങളെ അഴിക്കണമേ, കെട്ടുകളെ പൊട്ടിക്കണമേ, പിശാചിൻ്റെ കെട്ടുകളെ ശാസിക്കണമേ. ഈ സന്ദേശം ഈ ജനത്തിന് കൈമാറുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം അപ്പ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഇന്നത്തെ ഈ പ്രവചനദൂത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിടുതലുണ്ടാകും. നിങ്ങൾ രണ്ട് കാര്യം നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ചെയ്യണം. ഒന്ന്, പ്രാർത്ഥനയിൽ താങ്ങണം. മറ്റൊന്ന്, ആത്മാവ് നിങ്ങളുടെ കണ്ണുകൾ തുറന്ന് കുഞ്ഞുങ്ങളുടെ ഭാവി നിങ്ങൾ കാണണം. നിരാശയുടെ വാക്കല്ല, നെഗറ്റീവ് എനർജിയിലല്ല നിങ്ങൾ ശബ്ദമെടുക്കേണ്ടത്. നിങ്ങൾ ആത്മാവിൽ പ്രാർത്ഥിക്കൂ. ദൈവം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കു വേണ്ടി ഇന്ന് വരെ കാണാത്ത, പ്രതീക്ഷിക്കാത്ത ഒരു ഉറവ തുറന്ന് ദൈവം നിങ്ങളെ മാനിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ 10 മണി മുതൽ 12:30 വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും GRACE TV ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.